രണ്ടാം ക്ലാസ്സിലെ ഗണിതം പാഠം 1, ഒരു അവധിക്കാലത്ത്, ഭാഗം 3. കൂട്ടുകാർ വോളിബോൾ കളി കണ്ടിട്ടുണ്ടോ? ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. അവിടെ കുട്ടികൾ കളിക്കുന്നത് വോളിബോളാണ്. എങ്ങനെയാ വോളിബോൾ കളിക്കുന്നേ? വോളിബോൾ കളിയിൽ ഒരു ടീമിൽ 6 പേരാണ് ഉണ്ടാവുക. അങ്ങനെ 2 ടീം. ചിത്രത്തിൽ കാണുന്നത് പോലെ പന്ത് താഴെ വീഴാതെ കൈകൾ കൊണ്ട് അടിച്ചാണ് കളിക്കുന്നത്. നെറ്റിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കൈകൾ കൊണ്ട് പന്തടിച്ച് കളിക്കുന്നു. 3 സെറ്റോ 5 സെറ്റോ ആണ് കളിക്കുന്നത്. 3 സെറ്റെന്ന് പറഞ്ഞാൽ 3 പ്രാവശ്യം കളിക്കും. 3 പ്രാവശ്യം കളിക്കുന്നതിൽ 2 പ്രാവശ്യവും കൂടുതൽ പോയിന്റ് ഏത് ടീമാണോ നേടുന്നത് അവരായിരിക്കും വിജയിക്കുന്നത്. പുഞ്ചിരി ക്ലബിൻ്റെ 25-ാം വാർഷികാഘോഷത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. അഭിനന്ദും നന്ദനയും ഉണ്ണിയോടൊപ്പം അവിടെ എത്തി. മൈക്കിലൂടെ എന്തോ വിളിച്ചു പറയുന്നുണ്ടല്ലോ, ഉണ്ണി പറഞ്ഞു. അവർ കാതോർത്തു. ശരിയാ, വോളിബോൾ മത്സരം നടക്കുന്നുണ്ട്, അഭിനന്ദ് പറഞ്ഞു. നമുക്ക് കളി കാണാൻ പോയാലോ? നന്ദന പറഞ്ഞു. അവർ വോളിബോൾ മത്സരം കാണാൻ പോയിട്ടുണ്ടാവുമോ? ആരൊക്കെ തമ്മിലാണ് ഇവിടെ മത്സരിക്കുന്നത്? പുഞ്ചിരി ക്ലബിൻ്റെ ആണല്ലേ വാർഷികാഘോഷം. അപ്പോൾ ഒരു ടീം പുഞ്ചിരി ക്ലബാണ്, മറ്റേതോ ഒരുമ ക്ലബ്ബ്. ഒരുമ ക്ലബ്ബും പുഞ്ചിരി ക്ലബ്ബും തമ്മിലുള്ള വോളിബോൾ കളി നടക്കുകയാണ്. കളി നടക്കുന്നിടത്തേക്ക് അഭിനന്ദും നന്ദനയും ഉണ്ണിയോടൊപ്പം എത്തി. എന്താണ് അവർ ഉച്ചഭാഷണിയിലൂടെ കേട്ടത്? ആദ്യ സെറ്റിൽ ഒരുമ ക്ലബ്ബ് നേടിയതിനേക്കാൾ 5 പോയിന്റ് കൂടുതൽ നേടി പുഞ്ചിരി ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. എന്താണ്? ഒരുമ ക്ലബ്ബ് നേടിയതിനേക്കാൾ 5 പോയിന്റ് കൂടുതൽ പുഞ്ചിരി ക്ലബ്ബ് നേടി ആദ്യ സെറ്റിൽ വിജയിച്ചിരിക്കുന്നു. അതിനുശേഷം കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ വേറൊരു അനൗൺസ്മെന്റ് കേട്ടു. എന്താണ് കേൾക്കുന്നത്? രണ്ടാമത്തെ സെറ്റിൽ പുഞ്ചിരി ക്ലബ്ബ് നേടിയ 22 പോയിന്റിനേക്കാൾ 3 പോയിന്റ് കൂടുതൽ നേടി ഒരുമ ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. രണ്ടാമത്തെ അനൗൺസ്മെന്റ് എന്തായിരുന്നു? രണ്ടാമത്തെ സെറ്റിൽ പുഞ്ചിരി ക്ലബ്ബ് നേടിയ 22 പോയിന്റിനേക്കാൾ കൂടുതൽ ആര് നേടി? ഒരുമ ക്ലബ്ബ് നേടി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ 3 സെറ്റ് കളിയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇനി നമുക്ക് ഇവർക്ക് 3 സെറ്റ് കളിയിൽ കിട്ടിയ ആകെ പോയിന്റുകൾ എത്രയാണെന്ന് നോക്കണം.
3 സെറ്റ് കളിയിൽ 2 സെറ്റിൽ ജയിച്ചാൽ മാത്രമേ കപ്പ് നേടാൻ സാധിക്കുകയുള്ളൂ. ഒരുമ ക്ലബിൻ്റെയും പുഞ്ചിരി ക്ലബിൻ്റെയും പോയിന്റുകളാണ് താഴെ തന്നിരിക്കുന്ന ഈ ബോർഡിൽ കാണുന്നത്. സെറ്റ് 1 ഒരുമ. എത്ര പോയിന്റാണ് ഒരുമ ക്ലബ്ബ് നേടിയിരിക്കുന്നത്? 20. അപ്പോൾ പുഞ്ചിരി ക്ലബിന് എത്രയായിരിക്കാം? ആദ്യ സെറ്റ് കളിയിൽ നമ്മൾ അനൗൺസ്മെന്റ് കേട്ടില്ലേ? എന്താണ് അനൗൺസ്മെന്റ് പറഞ്ഞത്? ഒരുമ ക്ലബ്ബ് നേടിയതിനേക്കാൾ 5 പോയിന്റ് കൂടുതൽ പുഞ്ചിരി ക്ലബ്ബ് നേടി വിജയിച്ചിരിക്കുന്നു. ഒരുമ ക്ലബ്ബ് 20 ആണെങ്കിൽ പുഞ്ചിരി ക്ലബിന് എത്ര പോയിന്റ് കൂടുതലുണ്ടാകും? 5 കൂടി കൂടുതലുണ്ടാകും. അപ്പോൾ എത്ര പോയിന്റായി? 20 കൂട്ടണം 5 എത്രയാ? 25. 25 പോയിന്റ് നേടി ആദ്യ സെറ്റ് കളിയിൽ പുഞ്ചിരി ക്ലബ്ബ് ജയിച്ചു. രണ്ടാമത്തെ സെറ്റ് നോക്കൂ. അവിടെ പുഞ്ചിരി ക്ലബിൻ്റെ 22 പോയിന്റ് മാത്രമാണ് തന്നിരിക്കുന്നത്. രണ്ടാമത്തെ സെറ്റിൽ ആര് ജയിച്ചു എന്നാണ് നമ്മൾ അനൗൺസ്മെന്റ് കേട്ടത്? ഒരുമ ക്ലബ്ബാണല്ലേ കൂടുതൽ പോയിന്റ് നേടിയത്. എത്ര പോയിന്റാ ഒരുമ ക്ലബ്ബ് കൂടുതൽ നേടിയത്? നോക്കൂ, അനൗൺസ്മെന്റ് നോക്കൂ. രണ്ടാമത്തെ സെറ്റിൽ പുഞ്ചിരി ക്ലബ്ബ് നേടിയ 22 പോയിന്റിനേക്കാൾ 3 പോയിന്റ് കൂടുതൽ നേടി ഒരുമ ക്ലബ്ബ് വിജയിച്ചിരിക്കുന്നു. അപ്പോൾ 22-ൻ്റെ കൂടെ എത്ര കൂട്ടണം? 3. 22-ൻ്റെ കൂടെ 3 കൂട്ടിയാൽ 25. രണ്ടാമത്തെ സെറ്റിൽ ആരാ ജയിച്ചത്? ഒരുമ. ഒരുമയ്ക്ക് എത്ര പോയിന്റാണ്? 25. ഇനി നമുക്ക് മൂന്നാമത്തെ സെറ്റ് നോക്കാം. മൂന്നാമത്തെ സെറ്റിൽ ഒരുമയ്ക്ക് 21 പോയിന്റും പുഞ്ചിരി ക്ലബിന് 25 പോയിന്റും ഇവിടെ തന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, ബോർഡ് നോക്കി പറയൂ, ആരായിരിക്കാം ഈ മത്സരത്തിൽ വിജയിച്ചത്? രണ്ട് സെറ്റ് കളിയിലും 25 വീതം കിട്ടിയ ആളായിരിക്കില്ലേ? ആരാണിതിൽ രണ്ട് സെറ്റ് കളിയിലും 25 വീതം കിട്ടിയത്? നോക്കൂ. അതെ, പുഞ്ചിരി ക്ലബ്ബാണ് വിജയിച്ചിരിക്കുന്നത്. പുഞ്ചിരി ക്ലബിന് ആദ്യ സെറ്റ് കളിയിലും 25 പോയിന്റ് കിട്ടി. മൂന്നാമത്തെ സെറ്റ് കളിയിലും 25 പോയിന്റ് കിട്ടിയിരിക്കുന്നു. ഒരുമ ക്ലബിന് രണ്ടാമത്തെ സെറ്റിൽ മാത്രമേ 25 പോയിന്റ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ മത്സരത്തിലെ വിജയി പുഞ്ചിരി ക്ലബ്ബാണ്. സംഖ്യ ഏത്? 23നോട് 5 കൂട്ടിയ സംഖ്യ. 23നോട് 5 കൂട്ടിയ സംഖ്യ എങ്ങനെ കൂട്ടാം?
23-ൽ 2 പത്തുകളും 3 ഒന്നുകളുമാണല്ലേ? ഈ 23നോടാണ് 5 ഒന്നുകൾ കൂട്ടേണ്ടത്. 3 ഒന്നുകളോട് 5 ഒന്ന് കൂട്ടിയാൽ എത്രയാ? 5നോട് 3 കൂട്ടിയാൽ 8 ആണല്ലേ? 8 ഒന്നുകൾ. 23-ൽ എത്ര പത്തുകളുണ്ടായിരുന്നു? 2 പത്തുകൾ. 2 പത്തുകളും 8 ഒന്നുകളും. അപ്പോഴെത്രയാണ് സംഖ്യ വരുന്നേ? 28. 23നോട് 5 കൂട്ടിയാൽ 28. എങ്ങനെ കൂട്ടാം? 5 ഒന്നുകളാണല്ലേ, പത്തല്ല, 5 ഒന്നുകളാണ് 23-ൽ 3 ഒന്നുകളും. 5 ഒന്നുകളും 23-ൻ്റെ 3 ഒന്നുകളും കൂടി കൂട്ടുമ്പോൾ 8 ഒന്നുകൾ. പത്തുകളുടെ സ്ഥാനത്ത് ഏതേ ഉള്ളൂ? 2 ഉള്ളത്. 2 പത്ത്. അപ്പോൾ 2 എഴുതാം. 3 ഒന്നുകളും 5 ഒന്നുകളും കൂട്ടി 8 എഴുതാം. അടുത്തത് 30-ൽ നിന്ന് 2 കുറച്ച സംഖ്യ. 30-ൽ നിന്ന് 1 പോയാൽ എത്രയാ? 29. രണ്ടല്ലേ കുറയ്ക്കേണ്ടത്? അപ്പോൾ 29-ൽ നിന്ന് 1 കൂടി പോണം. എത്രയാവും? 28. 30-ൽ നിന്ന് 2 കുറച്ചാൽ 28 ആണ്. ആദ്യം 30-ൽ നിന്ന് നമുക്ക് 1 കുറയ്ക്കാം. 1 കുറച്ചാൽ 29 ആണ്. ഒരെണ്ണം കൂടി കുറയ്ക്കണം. അപ്പോൾ 28 എന്ന് ഉത്തരം കിട്ടും. 28 ഒന്നുകൾ ചേർന്ന സംഖ്യ. 28 ഒന്നുകൾ ചേർന്നാൽ എത്രയാ? 28 ആണെന്ന് കൂട്ടുകാർക്കറിയാമല്ലേ? അതെ. ഒരു പത്തും 18 ഒന്നുകളും ചേർന്ന സംഖ്യ. ഇവിടെ നോക്കൂ, ഒരു പത്തെന്നാണ് തന്നിരിക്കുന്നത്. ഒരു പത്ത്. 18-ൽ എത്ര പത്തുണ്ടാവും? ഒരു പത്തും കൂടെ ഉണ്ട്. അപ്പോൾ 2 പത്തെന്ന് കിട്ടി. 2 പത്ത് 20 ആണ്. പിന്നെ എത്ര ഒന്നുകളേ ഉള്ളൂ? 8 ഒന്നുകളേ ഉള്ളൂ. 2 പത്തും 8 ഒന്നുകളും ചേർന്ന സംഖ്യ 28 ആണ്. എങ്ങനെയാ കിട്ടിയത്? ഒരു പത്തെന്ന് അവിടെ തന്നിട്ടുണ്ട്. 18 ഒന്നുകളിൽ 10 ഒന്നുകൾ നമുക്ക് മാറ്റാം. 10 ഒന്നുകൾ എന്ന് പറഞ്ഞാൽ 10 ആണല്ലേ? അപ്പോൾ ഒരു 10 തന്നിട്ടുള്ള 10ഉം 18-ലെ ഒരു 10ഉം കൂടി 2 പത്തായി, 20ആയി. പിന്നെ നമുക്കവിടെ അവശേഷിക്കുന്നത് 8 ആണ്. അങ്ങനെ 28 കിട്ടും. അടുത്തത് നോക്കൂ, 2 പത്തുകളും 8 ഒന്നുകളും ചേർന്ന സംഖ്യ. 2 പത്തും 8 ഒന്നും ചേർന്നാൽ എത്രയാ? 28.
പത്തുകളുടെ സ്ഥാനത്ത് 2 എഴുതി, 2 പത്തുകളാണ്. ഒന്നുകളുടെ സ്ഥാനത്ത് എത്ര ഒന്നുകളാണ് ഇവിടെ തന്നെ? 8 ഒന്നുകളാണ്. അപ്പോൾ സംഖ്യ 28. ഇതുപോലെ 16 എന്ന ഉത്തരം കിട്ടുന്ന വാക്യങ്ങൾ എഴുതണം. എങ്ങനെയാണ് നോക്കിക്കേ. 16 കിട്ടാൻ എങ്ങനെയൊക്കെ നമുക്ക് എഴുതാം? ഏത് സംഖ്യയോട് 5 കൂട്ടിയാലാണ് 16 കിട്ടുന്നത്? 10നോട് 5 കൂട്ടിയാൽ എത്രയാണ്? 15ആണല്ലേ? നമുക്കറിയാം 10നോട് 5 കൂട്ടിയാൽ 15ആണ്. 11നോട് 5 കൂട്ടിയാലോ? അപ്പോൾ നമുക്ക് 16 ഉത്തരം കിട്ടും. 18-ൽ നിന്ന് 2 കുറച്ചാലോ? 18-ൽ നിന്ന് 1 കുറച്ചാൽ 17ആണ്. 17-ൽ നിന്ന് ഒന്നും കൂടെ പോയാലോ 16 കിട്ടും അല്ലേ? അങ്ങനെ 18-ൽ നിന്ന് 2 കുറച്ചാൽ 16 കിട്ടും. 16 ഒന്നുകൾ ചേർന്നാലോ? അപ്പോഴും നമുക്ക് 16 കിട്ടും. ഒരു 10ഉം 6 ഒന്നുകളും ചേർന്നാലോ? നമുക്ക് 16 തന്നെ കിട്ടും. ഏതൊക്കെ വഴിയിലൂടെ കിട്ടും? ഒരു 10ഉം 6 ഒന്നുകളും 16. 16 ഒന്നുകളെന്ന് പറഞ്ഞാലും 16. 18-ൽ നിന്ന് 2 കുറച്ചാൽ 16. 11നോട് 5 കൂട്ടിയാൽ 16. ഡോമിനോ കളി. കൂട്ടുകാർ ഡോമിനോ കളിച്ചിട്ടുണ്ടോ? നോക്കൂ, ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഡോമിനോകൾ. ഈ ചിത്രത്തിൽ കാണുന്ന ചതുരക്കട്ടകളാണ് കേട്ടോ ഡോമിനോകൾ. അതിൻ്റെ മുകളിൽ കുറേ കുത്തുകൾ കണ്ടോ? ചിലതിൽ ഒരു കുത്തുണ്ട്, ചിലതിൽ 5 കുത്തുണ്ട്, ചിലതിൽ 2ആണ്, ചിലതിൽ 3 കുത്തുകളാണ്, ചിലതിൽ കുത്തുകളില്ല. കണ്ടില്ലേ? ഈ ഓരോ കുത്തും ഓരോ പോയിന്റുകളാണ് കേട്ടോ. ഇതെങ്ങനെയാ കളിക്കുന്നതെന്ന് കൂട്ടുകാർക്കറിയാമോ? ഇവിടെ നോക്കൂ, 5ഉം 5ഉം ചേർത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇതില് രണ്ടോ മൂന്നോ കുട്ടികളാണ് കളിക്കുന്നത്. ഈ കളിക്കുമ്പോൾ ഒരു കുട്ടി 5ഉള്ള ഒരു കട്ട വെച്ചാൽ ആ 5നോട് ചേർത്ത് വേറൊരു 5ആണ് മറ്റേ കുട്ടി വെക്കേണ്ടത്. അപ്പോഴത് വെട്ടിപ്പോകും. അങ്ങനെ അവസാനം കളിയിൽ ഏറ്റവും കുറവ് പോയിന്റ് ആരുടെ കയ്യിലാണോ അവരാണ് ഈ കളിയിൽ ജയിക്കുന്നത്. എങ്ങനെയാ? ഏറ്റവും കുറഞ്ഞ പോയിന്റ് കിട്ടുന്നയാൾ. അവസാനം വെട്ടിപ്പോകാതെ കുറച്ച് ഡോമിനോകൾ നമ്മുടെ കയ്യിൽ അവശേഷിക്കും. അങ്ങനെ അവശേഷിക്കുന്ന ഡോമിനോകളുടെ കുത്തുകൾ നമ്മൾ എണ്ണും. എണ്ണിയിട്ട് ഏറ്റവും കുറവ് കുത്തുകൾ ആർക്കാണോ അവർ കളിയിൽ ജയിക്കും. കുറഞ്ഞ പോയിന്റ് കിട്ടുന്നവരാണ് ഈ കളിയിൽ ജയിക്കുന്നത്.
കട്ടിയുള്ള പേപ്പർ കൊണ്ട് ഇതുപോലെ ചതുരത്തിൽ വെട്ടിയെടുത്തിട്ട് കുത്തുകളിട്ട് നിങ്ങൾക്കും ഡോമിനോകൾ ഉണ്ടാക്കി കളിക്കാം. നമുക്ക് അഭിനന്ദും നന്ദനയും ഡോമിനോ കളിച്ചത് നോക്കാം. നന്ദനയും അഭിനന്ദും അവർ കൊണ്ടുവന്ന ഡോമിനോ സെറ്റ് എടുത്തു. ഇന്ന് ഡോമിനോ കളിക്കാം, നന്ദന പറഞ്ഞു. എങ്ങനെയാണ് ഡോമിനോ കളിക്കുക? ഇപ്പൊ പറഞ്ഞില്ലേ എങ്ങനെയാ കളിക്കുന്നതെന്ന്? ഉണ്ണി ചോദിച്ചപ്പോൾ എങ്ങനെയാണ് ഡോമിനോ കളിക്കുന്നതെന്ന് അഭിനന്ദും നന്ദനയും പറഞ്ഞു കൊടുത്തു. ഈ കളിയിൽ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടുന്ന ആൾ വിജയിക്കും എന്നാണ് പറഞ്ഞത്. ഇനി നോക്കൂ, അഭിനന്ദ് ഡോമിനോ കളിച്ചിട്ട് അവൻ്റെ കയ്യിൽ അവശേഷിച്ച ഒരു ഡോമിനോ, അതിൻ്റെ കുത്തുകൾ എണ്ണി നോക്കൂ. എത്രയാണ് അഭിനന്ദിൻ്റെ പോയിന്റ്? 3, തൊട്ടപ്പുറത്തെ കളത്തിൽ 5 എണ്ണം അല്ലേ? 5ഉം 5നോട് ഈ 3 കൂട്ടി നോക്കൂ, 6, 7, 8. ഇനി ഉണ്ണിയുടെ പോയിന്റ് നോക്കൂ. ഉണ്ണിയുടെ കയ്യിലും ഒരു ഡോമിനോയാണ് അവശേഷിച്ചത്. വെട്ടിപ്പോകാതെ അവശേഷിച്ചത് ഒരു ഡോമിനോയാണ്. ആ ഡോമിനോയുടെ കുത്തുകളൊന്ന് എണ്ണി നോക്കിക്കേ. ഒരു സൈഡിൽ എത്രണ്ണമുണ്ട്? 1, 2, 3, 4, 5, 6. ഒരു സൈഡിൽ 6 എണ്ണമുണ്ട്. തൊട്ടപ്പുറത്തെ വരയ്ക്കപ്പുറത്തോ 4 എണ്ണവുമുണ്ട്. എത്രയായി? 6-ൻ്റെ കൂടെ 4 കൂടി ചേർന്നാൽ എത്രയാണ്? 6 കഴിഞ്ഞ് എണ്ണൂ, 7, 8, 9, 10. ഉണ്ണിക്ക് 10 പോയിന്റാണുള്ളത്. നന്ദനയ്ക്ക് ബാക്കി വന്നത് എത്രയാണ്? നന്ദനയുടെ കയ്യിൽ 2 ഡോമിനോകൾ. നന്ദനയുടെ കയ്യിൽ 2 ഡോമിനോകൾ ബാക്കി വന്നു. എണ്ണിക്കേ, പോയിന്റ് എണ്ണിക്കേ. ആദ്യത്തെ സൈഡിൽ 3 കണ്ടു, തൊട്ടപ്പുറത്തേത് 5 ആണ്. 3ഉം 5ഉം കൂട്ടിയാൽ എണ്ണി നോക്കിക്കേ. 3 കഴിഞ്ഞ് 4, 5, 6, 7, 8. ഒരു ഡോമിനോയിൽ 8 ഉണ്ട്. തൊട്ടപ്പുറത്തെ ഡോമിനോയിൽ നോക്കിക്കേ, 8നോട് 3 കൂട്ടണം. 8 കഴിഞ്ഞ് 9, 10, 11. പിന്നെയും 2 പോയിന്റും കൂടി ഉണ്ടല്ലേ? 11-ൻ്റെ കൂടെ 12, 13. നന്ദനയ്ക്ക് 13 പോയിന്റാണ് ഇവിടെ. അഭിനന്ദിന് 8 പോയിന്റും ഉണ്ണിക്ക് 10 പോയിന്റും നന്ദനയ്ക്ക് 13 പോയിന്റുമാണ്. ആരാണ് കളിയിൽ ജയിച്ചത്? ഈ കളിയിൽ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടുന്ന ആളല്ലേ ജയിക്കുന്നത്? ഇവിടെ ആർക്കാണ് ഏറ്റവും കുറവ് കിട്ടിയത്? അഭിനന്ദ്. അതെ, അഭിനന്ദിനാണ് ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയത്. അഭിനന്ദ് കളിയിൽ ജയിച്ചു. നന്ദനയ്ക്ക് കിട്ടിയതിനേക്കാൾ എത്ര കുറവാണ് അഭിനന്ദിന് കിട്ടിയത്? നന്ദനയ്ക്ക് കിട്ടിയത് 13 അല്ലേ?
അഭിനന്ദിന് കിട്ടിയതോ 8 ആണ്. 13-ൽ നിന്നും 8 മാറ്റിയാൽ അവർക്ക് കിട്ടിയ എത്ര കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. 13-ൽ നിന്ന് എങ്ങനെ 8 മാറ്റാം? നോക്കൂ, ഡോമിനോസ് നോക്കൂ. നന്ദനയുടേതല്ലേ 13? അതിൽ നിന്ന് 8 മാറ്റൂ. ആദ്യത്തെ ഡോമിനോ മാറ്റിയാൽ മതിയല്ലേ? ആദ്യത്തെ ഡോമിനോയിൽ 8 കുത്തുകളാണുള്ളത്. അത് മാറ്റി ബാക്കി എത്ര കുത്തുകളാണുള്ളത്? 1, 2, 3, 4, 5. 5 കുത്തുകളാണുള്ളത്. അപ്പോൾ 13-ൽ നിന്ന് 8 കുറച്ചാൽ 5 ആണ്. അങ്ങനെയെങ്കിൽ 8നോട് എത്ര കൂട്ടിയാലാണ് 13 കിട്ടുക? 13-ൽ നിന്ന് 8 കുറച്ചാൽ 5 അല്ലേ? അപ്പോൾ 8നോട് എത്ര കൂട്ടിയാലാ 13 കിട്ടുക? 5 തന്നെയാണ് കേട്ടോ. 8നോട് 5 കൂട്ടിയാൽ 13 ആണ്. 13-ൽ നിന്ന് 8 കുറച്ചാലും 5 തന്നെയാണ്. ഉണ്ണിക്ക് കിട്ടിയതിനേക്കാൾ എത്ര കൂടുതലാണ് നന്ദനയ്ക്ക് കിട്ടിയ പോയിന്റ്? ഉണ്ണിക്ക് എത്രയായിരുന്നു? 10 ആയിരുന്നല്ലേ? 10നോട് കൂടെ എത്ര കൂടുതലുണ്ട് നന്ദനയ്ക്ക്? നന്ദനയ്ക്ക് 13 ആണ്. 10നോട് എത്ര കൂട്ടിയാലാ 13 കിട്ടുക? 3. ഉണ്ണിക്ക് കിട്ടിയതിനേക്കാൾ 3 പോയിന്റ് കൂടുതലാണ് നന്ദനയ്ക്ക്. അഭിനന്ദിൻ്റെയും ഉണ്ണിയുടെയും പോയിന്റുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അഭിനന്ദിന് 8 ആണ്, ഉണ്ണിക്ക് 10 ആണ്. 8നോട് എത്ര കൂട്ടിയാലാണ് 10 കിട്ടുന്നത്? 8നോട് 2 കൂട്ടിയാൽ 10 കിട്ടും. 8ഉം 2ഉമാണ് 10. അടുത്ത കളിയിൽ അഭിനന്ദിന് 10 പോയിന്റ് കിട്ടി. എങ്കിൽ അവൻ്റെ കയ്യിലെ ഡോമിനോ ഏതൊക്കെയാകാം? കറുത്ത കുത്തുകൾ ഇടൂ. താഴെ കുറച്ച് ഡോമിനോകൾ തന്നില്ലേ, അതിൽ അഭിനന്ദിന് 10 പോയിന്റ് കയ്യിൽ വന്നു. അങ്ങനെയാണെങ്കിൽ എത്ര കുത്തുകൾ ഇടാം? നോക്കിക്കേ. ആദ്യത്തെ ഡോമിനോ നോക്കൂ, അവിടെ കുത്തുകൾ ഇട്ടിട്ടുണ്ട്. അത് എത്ര കുത്തുകളുണ്ട് എണ്ണി നോക്കിക്കേ. ആദ്യത്തെ സൈഡിൽ 1 2 3 4 5 6 7 8 9 കുത്ത്. തൊട്ടപ്പുറത്ത് ഒരു കുത്തും കൂടിയുണ്ട്. അങ്ങനെ അത് 10ആയി. അപ്പോൾ 9 ഒരു വശത്ത് 9 കുത്തുകളും അപ്പുറത്തെ വശത്ത് ഒരു കുത്തുമുണ്ടെങ്കിൽ 10 കിട്ടും. അടുത്തതോ എങ്ങനെയൊക്കെ 10 ആക്കാം നമുക്ക്? വേറെ ഏത് ഡോമിനോ കിട്ടിയാലാണ് 10 ആവുന്നത്?
5ഉം 5ഉം 10 രണ്ട് വശത്തും 5 കുത്തുകളുള്ള ഡോമിനോ കിട്ടിയാലും 10 പോയിന്റാണ്. ഒരു വശത്ത് 6ഉം മറ്റേ വശത്ത് 4ഉം കിട്ടിയാലും അതും 10 തന്നെയാണ്. കുത്തുകൾ എണ്ണണം കേട്ടോ. നിങ്ങൾ കുത്തുകൾ ഇട്ട് നോക്കണം. രണ്ട് സൈഡിൽ രണ്ട് വശത്തും എത്ര വീതം കുത്തുകൾ ഇട്ടാലാണ് 10 ആവുന്നതെന്ന് എണ്ണിയിട്ട് വേണം കുത്തുകളിടാൻ. അപ്പോൾ 5ഉം 5ഉം 10 കിട്ടി, 6ഉം 4ഉം 10 കിട്ടും, 7ഉം 3ഉം 10 കിട്ടും, 8ഉം 2ഉം 10 എന്ന് തന്നെ കിട്ടും. ഡോമിനോ കളിക്കാൻ കൂട്ടുകാർ പഠിച്ചോ? ഈ കളി വീട്ടിൽ കളിച്ചു നോക്കണം കേട്ടോ. മഞ്ചാടിക്കരയിലെ ഉത്സവം. നന്ദന ചുവരിലെ കലണ്ടർ നോക്കി. ഉത്സവമാകാൻ ഇനി കുറച്ചു നാളുകളേ ഉള്ളൂ, ഉണ്ണി പറഞ്ഞു. എപ്പോഴാണ് ഉത്സവം? നന്ദന ചോദിച്ചു. കലണ്ടർ നോക്കി ഉണ്ണി ഉത്സവ തീയതി പറഞ്ഞു. മഞ്ചാടിക്കരയിലെ ഉത്സവം എന്നാണ്? എന്നാന്നാണ് ഉണ്ണി പറയുന്നത്? മെയ് 23-നാണ് ഉത്സവം. നോക്കൂ, ഇവിടെ തന്നിരിക്കുന്ന കലണ്ടർ കണ്ടോ? കണ്ടു അല്ലേ? ഇന്ന് മെയ് 20 ആണ്. ഇന്ന് മെയ് 20 ബുധനാഴ്ചയാണ്. നന്ദന പറയാണ് ഇന്ന് മെയ് 20 ബുധനാണ്. കലണ്ടറിൽ 20 കണ്ടോ? കണ്ടു അല്ലേ? 20 ഏതാണ് ദിവസം? ബുധൻ. മുകളിൽ കണ്ടോ തിങ്കൾ, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്ന് എഴുതിയിരിക്കുന്നത്. ദിവസങ്ങളുടെ പേരുകൾ കലണ്ടറിന്റെ ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുണ്ടല്ലേ? 20 തീയതി കണ്ടില്ലേ? 20-ന്റെ നേരെ മുകളിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ബുധൻ. അപ്പോ ഇന്ന് 20 മെയ് ബുധനാഴ്ചയാണ്. ഉത്സവം എന്നാണെന്നാണ് ഉണ്ണി പറഞ്ഞത്? 23 മെയ്യിലാണ് ഉത്സവം. 23-ന്റെ നേരെ മുകളിൽ ഏതാ ദിവസം കൊടുത്തിരിക്കുന്നേ? ശനി. മെയ് 23 ശനിയാഴ്ചയാണ് മഞ്ചാടിക്കരയിലെ ഉത്സവം. അടുത്ത ബുധനാഴ്ച നമ്മൾ തിരിച്ചു പോകും, നന്ദന പറഞ്ഞു. സ്കൂൾ തുറക്കാൻ പിന്നെയും 4 ദിവസമുണ്ടല്ലോ. അടുത്ത ബുധനാഴ്ച. ഇന്ന് മെയ് 20 ബുധനാഴ്ചയാണെന്ന് നന്ദന പറഞ്ഞല്ലേ? അവർ അടുത്ത ബുധനാഴ്ചയാണ് പട്ടണത്തിലേക്ക് പോകുന്നത്. അടുത്ത ബുധനാഴ്ച ഏതായിരിക്കാം ദിവസം? കലണ്ടർ നോക്കി പറയൂ. ഇന്ന് മെയ് 20 ബുധനാണ്. 21 വ്യാഴം, 22 വെള്ളി, 23 ശനി ഉത്സവം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടോ 24 ഞായർ, 25 തിങ്കൾ, 26 ചൊവ്വ, 27 ബുധൻ. അടുത്ത ബുധനെന്നാൽ 27-ാം തീയതിയാണ്.
ഇനി നോക്കൂ, വെള്ളിയാഴ്ചകൾ ഏതൊക്കെ തീയതികളിലാണ് വരുന്നത്? കലണ്ടർ നോക്കൂ. 1-ാം തീയതി വെള്ളിയാണല്ലേ? 1-ൻ്റെ തൊട്ട് താഴെ ഏതാ? 8. 8 വെള്ളി. പിന്നെയോ 15 വെള്ളിയാഴ്ചയാണ്. 15-ൻ്റെ തൊട്ട് താഴെ 22 വെള്ളി, 29 വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ക്രമത്തിൽ എഴുതാം നമുക്ക്. 1, 8, 15, 22, 29 വെള്ളിയാഴ്ചകൾ. ഇനി ശനിയാഴ്ചകൾ ഏതൊക്കെയാണ് കൂട്ടുകാർ പറഞ്ഞേ? 2 ശനിയാണല്ലേ? അത് കഴിഞ്ഞാലോ? അതെ, 9 ശനിയാണ്. 16 ശനിയാണ്. 16-ൻ്റെ തൊട്ട് താഴെ കിടക്കുന്നത് ഏതാ? 23. 23 ശനിയാണ്. 23-ൻ്റെ തൊട്ട് താഴെ 30ആണ്. 30ഉം ശനിയാണ്. ഈ തീയതികൾ തമ്മിലുള്ള ബന്ധം എന്താണ്? എങ്ങനെ അറിയാം? 1-ാം തീയതി വെള്ളിയാഴ്ചയാണെങ്കിൽ അടുത്ത വെള്ളി ഏതാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? 1നോട് 7 കൂട്ടി നോക്കണം. 7 എന്നാൽ ആഴ്ചയിൽ 7 ദിവസമല്ലേ ഉള്ളത്? 1നോട് 7 കൂട്ടിയാൽ 8 കിട്ടും. 1 വെള്ളിയാണെങ്കിൽ 8 വെള്ളിയാകും. 8നോട് പിന്നെയും 7 കൂട്ടണം അടുത്ത വെള്ളി കിട്ടണമെങ്കിൽ. 8നോട് 7 കൂട്ടിയാൽ 15. നോക്കൂ, അടുത്ത വെള്ളി എപ്പോൾ ഏതാ? 15. 15 കഴിഞ്ഞുള്ള വെള്ളി ഏതാണ്? 22. എങ്ങനെയാ കിട്ടിയത്? 15നോട് 7 കൂട്ടി നോക്കണം, അപ്പോൾ 22 കിട്ടും. ഏത് ദിവസമാണോ അതിനോട് ആ തീയതിയോട് 7 കൂട്ടിയാൽ അടുത്ത അതേ ദിവസം കിട്ടും. ഈ പാഠത്തിൻ്റെ അടുത്ത ഭാഗവുമായി ഉടൻ കാണാം. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.